അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ദൈവമക്കളെ, പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. തിരുനാളിന്റെ ആദ്യ ദിവസം 3 ദിവസം നമ്മൾ 13 ദിവസം മുമ്പേ കഴിഞ്ഞതുകൊണ്ട് 3 ദിവസത്തെ തിരുനാളായിട്ട് നമ്മൾ ഈ ശുശ്രൂഷ നടത്തുകയാണ്. പക്ഷേ 13-ാം തീയതിയിലെ ശുശ്രൂഷകളിൽ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. പുണ്യാളച്ചൻ്റെ തിരുനാൾ ദിവസമാണെന്ന്. ഈ തീർത്ഥാടന ഏറ്റവും അഭിഷേകമുള്ള ദിവസമാണ് ജൂൺ 13. അത് ഈ വ്യാഴാഴ്ചയാണ്. ദൈവങ്ങളെ സ്നേഹത്തോട് ക്ഷണിക്കുക. ഈ 3 ദിവസങ്ങൾ ഉപവാസമെടുത്ത് നോയമ്പെടുത്തൊക്കെ പ്രാർത്ഥിക്കാനും നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. പറ്റുന്നത്രയും നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ അച്ഛൻ പറയണേ. പരിശുദ്ധാത്മാവ് അങ്ങനെ വിളി, പറ്റുന്നത്രയും നൊവേന ചൊല്ലി. 13 അല്ല, 20 ചൊല്ലാം പറ്റി 20 ചൊല്ലുക, 30 ചൊല്ലുക, 30 ചൊല്ലി പ്രാർത്ഥിക്കും. നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം വല്ലാണ്ട് ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് നമുക്ക് കൂടെ കൂടെ ഓരോ വിശുദ്ധ ദിവസങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ തവണയും നമ്മൾ പ്രാർത്ഥനയിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ടുവരുന്ന മക്കളെ, നമ്മളാരും വന്നതല്ല ശുശ്രൂഷയ്ക്ക്, ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നതാണെങ്കിൽ ദൈവത്തിന് തരാനൊരു അനുഗ്രഹമുണ്ട്, ദൈവത്തിന് തരാനൊരു കൃപയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് നിശ്ചയമായി പറ, നമ്മുടെ നിനക്ക് അനുഗ്രഹം വേണ്ടി, നിന്റെ മക്കൾക്ക് അനുഗ്രഹം വേണ്ടി വരും. ജീവിത പങ്കാളികളാണ്, നമുക്കറിയില്ല ആർക്കാ ആവശ്യമുള്ളതെന്ന്, നമുക്കറിയില്ല നമ്മുടെ കുടുംബത്തിൽ ആർക്കാ അനുഗ്രഹം കൂടുതൽ. നമ്മളെല്ലാം വിചാരിക്കും everything is not, everything is all right. No, everything is not all right. പക്ഷെ നിന്റെ കൃപ കൊണ്ട്, നിന്റെ പ്രാർത്ഥന കൊണ്ട് everything can be made all right. നിന്റെ പ്രാർത്ഥന കൊണ്ടെല്ലാം ഓൾ റൈറ്റ് ആയെന്ന് വരും. Not everything is all right. Hallelujah.
Hallelujah.
പ്രാർത്ഥിച്ചേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവങ്ങളെ തിരിച്ച് ഒത്തിരി പ്രാർത്ഥിക്കണം മക്കളെ, ഒരുപാട്. എന്തോരം പ്രാർത്ഥിച്ചാലും മതി വരില്ല മക്കളെ, എന്തോരം പ്രാർത്ഥിച്ചാലും തികയത്തുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്നായിട്ട് പ്രാർത്ഥിക്കും മക്കളെ, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ 3 ദിവസം ഇതൊരു ഒരു ഫൈനൽ എക്സാമിന് മുമ്പുള്ള ദിവസങ്ങളാണെന്ന് വിചാരിച്ചു.
ഒരു ഫൈനൽ എക്സാമിന് വേണ്ടി നമ്മളങ്ങനെ അതുപോലെ ഈ 3 ദിവസങ്ങൾ കൊണ്ട് ഒരുങ്ങാം. കുറച്ച് ഉപവസിക്കണം, കുറച്ച് നോയമ്പെടുക്കണം. കണ്ണെന്നെല്ലാം എടുത്ത് വാരി തിന്നല്ല, എല്ലാം വാരി തിന്നുകൊണ്ട് നടക്കില്ല. വേണ്ട വേണ്ട, ഒരു അഭിഷേകം വേണം എനിക്ക്, ഒരു ത്യാഗം വേണം. വേണ്ട എന്ന് പറയുമ്പോഴാണ് നമുക്ക് സ്വർഗം നമുക്ക് ചില കാര്യങ്ങൾ ഒരുക്കുന്നത്. ഈ ലോകത്തിലുള്ളതെല്ലാം വേണം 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 എന്ന് പറയുമ്പോഴല്ലോ സ്വർഗത്തിലുള്ളതെല്ലാം നിന്നു പോകും.
യേശുവേ,
ഈ ഭൂമിയിൽ നമ്മൾ ചില കാര്യങ്ങൾ വേണ്ട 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 എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യപ്പെടും.
യേശുവേ,
ഈ ഭൂമിയിലുള്ളതെല്ലാം വാരിക്കൂട്ടം നോക്കിയാൽ സ്വർഗത്തിൽ ഒന്നും നമുക്ക് ബാക്കി കാണത്തില്ല. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ഉപമ പറഞ്ഞായിരുന്നല്ലോ ധനവാന്റെയും ലാസറിന്റെയും. ഈ ഭൂമി വെച്ച് അവനെല്ലാം വേണം. അവന്റെ പേര് ധനവാന്റെ പേര് പോലും ബൈബിളിലില്ല. പക്ഷേ ഭൂമിയിൽ വെച്ച് ഒന്നുമില്ലാതെ കിടന്നൊരുത്തൻ, അവന്റെ പേര് ലാസർ, അവന്റെ പേരുണ്ട് ബൈബിളിൽ. ഈ ഭൂമിയിൽ വേണ്ട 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 എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് സ്വർഗത്തിൽ വേണം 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 വേണമെന്ന് പറഞ്ഞ സ്വർഗം നിനക്ക്.
യേശുവേ,
ഇത് ആത്മീയ രഹസ്യം മക്കളെ. എത്ര പറഞ്ഞാലും ആർക്കും മനസ്സിലാവും. ഇത് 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 അനുഭവിച്ച് ഇത് പ്രവേശിച്ച് കഴിയുമ്പോൾ നിനക്ക് നിന്റെ ജീവിതത്തിൽ അറിയാൻ പറ്റും.
യേശുവേ,
10 മണിക്ക് വേണ്ട, ഉറങ്ങുന്നില്ല. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നില്ല, വേണ്ട. ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, വേണ്ട. ഇന്ന് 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 TV കാണുന്നില്ല, വേണ്ട. ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല, വേണ്ട. സ്വർഗത്തിൽ അഭിഷേകമുണ്ട്.
യേശുവേ, യേശുവേ,
ഈ ഭൂമിയിൽ വേണ്ട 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 എന്ന് പറയുന്നത് സ്വർഗത്തിൽ ഒരു വേണം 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 അഭിഷേകമുണ്ട്.
ദൈവമേ,
കാര്യമായിട്ട് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും നോക്കിയിരിക്കുക.
ദൈവമേ,
ഉറപ്പാ മക്കളെ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ അത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ പറ്റുന്നത് ഈ ഭൂമി വേണ്ടാന്ന് വെക്കാന്ന് വേണ്ടെന്ന് വെക്കണം. കഴിഞ്ഞ ദിവസം ആരാണ്ട് ഒരു കോടീശ്വരൻ്റെ കഥ പറയുന്നത് കേട്ട്. കോടീശ്വരൻ, ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന കോടീശ്വരൻ, ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന കോടി, എനിക്കറിയില്ല, അയാളുടെ വരുമാനം 2 ലക്ഷം കോടി രൂപ. കേട്ടിട്ടുണ്ടോ? 1 കോടി രൂപ ഒന്നിച്ച് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. 2 ലക്ഷം കോടി രൂപ. ഇത് മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ കൊടുക്കുക. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ ഇയാൾ നടക്കുന്നതാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ നേരിട്ടുള്ള അറിവല്ല, ഒരാൾ ഇങ്ങനെ പറയുന്നത് കേട്ട ഞാൻ അറിവായി പറയുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചിരിക്കുക കോടീശ്വരൻ. എന്നാ കോടീശ്വരൻ അത്? ലക്ഷക്കോടീശ്വരൻ അല്ല, 2 ലക്ഷം കോടി അല്ലേ, അത്രേ പറഞ്ഞെന്ന് തോന്നുന്നു. 2 ലക്ഷം കോടി, 1 ലക്ഷം രൂപ ഒന്നിച്ചെടുക്കാനുണ്ടോ? 2 ലക്ഷം കോടി രൂപയുള്ളവൻ അവൻ്റെ പണം മുഴുവൻ NGOs വഴി പാവങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയവർ ഭാഗ്യവാന്മാർ.
യേശുവേ,
ചെറിയ വണ്ടി യാത്ര ചെയ്താലും കോട്ടയത്ത് നിന്ന് പോകാൻ പറ്റും. നടന്നാലെത്താവുന്ന ദൂരമാണ് നടന്നങ്ങെത്തുക. നിന്റെ ആർഭാടങ്ങളും നിന്റെ ആഘോഷങ്ങളുമൊക്കെ നിനക്ക് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളുള്ള തടസ്സമായി മാറും.
യേശുവേ,
ആരും ഹല്ലേലൂയൊന്നും പറയണ്ട, വേണ്ടായിരുന്നാ മതി. അതേ മക്കളെ, വില കൊടുക്കണം, വില കൊടുക്കണം, വില കൊടുക്കണം. അച്ഛന് കിട്ടിയത് ബോധ്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വില കൊടുത്താൽ അത് നിർബന്ധിച്ചിട്ടൊന്നും പാടില്ല. അച്ഛൻ പറഞ്ഞുകൊണ്ടൊന്നും ആരും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ച് നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോഴേ അവിടെ അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ആരെയും ബോധിപ്പിക്കാനും അല്ല ഇത് കേട്ടോ. ആരെയും ബോധിപ്പിക്കാനൊന്നുമില്ല. ആരെ ബോധിപ്പിച്ചിട്ട് എന്നാ കിട്ടാനാ? ആരെയും ബോധിപ്പിച്ച് ഞാൻ ഉപവാസം എടുക്കുന്ന നിങ്ങളെ ബോധിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഉപവാസം എടുക്കുന്ന എന്നെ ബോധിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? ദൈവത്തെ ബോധിപ്പിക്കണം. ബോധിപ്പിക്കേണ്ടത് ദൈവത്തെയാ മക്കളെ, ദൈവത്തെ ബോധിപ്പിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നീ ഉപവസിക്കുമ്പോൾ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ ദാനധർമ്മം ചെയ്യുമ്പോൾ മൂന്നാമതൊരാളറിയും. നീയും അവനും അറിഞ്ഞു, മൂന്നാമതൊരാളറിയില്ല. മക്കളെ, നീ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊരാൾ അറിയരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവർ ദൈവിക രഹസ്യങ്ങൾ ഗ്രഹിക്കണം. ദൈവിക രഹസ്യങ്ങൾ, ഹീറോയിസം. ധീരന്മാർക്ക് പറഞ്ഞിട്ടുള്ള വിശ്വാസം, അങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടിയുള്ളവർക്കുള്ളതല്ല വിശ്വാസം. ധീരന്മാർക്കുള്ളതാ.
യേശുവേ.
ബർന്നബാസിനുള്ളതായിരുന്നു വിശ്വാസം.
ആമേൻ.
ഗമാലിയേലിന്റെ കീഴിൽ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷെ ഒരുത്തന്റെ പേരെഴുതി വെച്ചിരിക്കുക, ബർന്നബാസ്.
യേശുവേ.
അവനറിയാം അത് വേണ്ട, ഇത് വേണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തുന്നു മക്കളെ. അതിൻ്റെയും ഇതിൻ്റെയും പിന്നാലെ പോയി പോയി. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട്, നിങ്ങൾ പാവം മനുഷ്യന്മാർ, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന്മാരോടും കന്യാസ്ത്രീകളോടും പറയുന്ന കാര്യമാണ്. നിന്റെ നാവിൻ്റെ സുഖം, നിന്റെ കണ്ണിൻ്റെ സുഖം, നിന്റെ കാതിൻ്റെ സുഖം, നിന്റെ ശരീരത്തിൻ്റെ സുഖത്തിന് പിന്നാലെ നീ പോകുമ്പോൾ, നാവിൻ്റെ സുഖം മുതലുണ്ട്, നല്ല ടേസ്റ്റുള്ള കറി കൂട്ടി കഴിക്കുക, സ്വർഗരാജ്യം അടയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ചേട്ടത്തിയോട് വഴക്കുണ്ടാക്കാൻ നിന്നേക്കല്ല, ഇതെന്നാ കറിയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എടീ ഇത്രയും മോശമായിട്ട് എങ്ങനെയാടി മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നത്. അല്ല, നല്ല മീൻ വാങ്ങിയോട് കൊടുത്തതാ, ഇത്രയും മോശമായിട്ട് എങ്ങനെയാടി മീൻ കറി ഉണ്ടാക്കുക? ചുമ്മാ പുഴുങ്ങി തന്നാൽ ഇതിലും ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് നീ പുണ്യാളനാകാൻ വേണ്ടി നിന്റെ ചേട്ടത്തി ഉണ്ടാക്കി തന്ന മീൻകറിയാണെന്ന് എൻ്റെ പൊന്നു ചേട്ടാ നീ മനസ്സിലാക്കുക.
യേശുവേ.
ആ ചേച്ചിമാർക്ക് സമാധാനമായി, ഇനി ആരും കുറ്റം പറയത്തില്ല. ഇച്ചിരി ഉപ്പ് കൂട്ടി തന്ന എന്തിനാണെന്നറിയാം? കരുതി കൂട്ടിയാ. എൻ്റെ ചേട്ടനൊരു പുണ്യാളനാകട്ടെ എന്ന് വിചാരിച്ചോണ്ടാ ഇച്ചിരി ഉപ്പ് കൂട്ടി തന്നത്. Hallelujah, hallelujah.
hallelujah. Hallelujah.
അതാ മക്കളെ, എന്തുവാട്ടെ നീ കണ്ണിന്റെ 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 ആസ്വാദ്യതയിൽ നിന്നാ ഉണ്ടല്ലോ കാഴ്ചകൾ കാഴ്ചകൾ കാഴ്ചകൾ, കേൾവി ഇല്ല മക്കളെ, ഒരു നിശബ്ദതയൊക്കെ ഉണ്ട് ജീവിതത്തിന്. ഹാലേലുയ.
ഹല്ലേലൂയ. നോയമ്പെന്താണ്, സന്യാസം എന്നാന്നൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ത്യാഗം എടുക്കണം മക്കളെ. നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ, എന്നെ ഓർക്കുക, ഇന്നലെ ഞായറാഴ്ച ഞാൻ കണ്ടൊരു കാഴ്ച. മിക്കവാറും കർത്താവ് എന്തെങ്കിലും ഒരു കാഴ്ച എനിക്ക് തരും. ഈ ഞായറാഴ്ച ഒരമ്മയും കുഞ്ഞും അപ്പനും കൂടെ വന്നു. അല്പം ഓട്ടിസം നേച്ചർ കാണിക്കുന്നൊരു കൊച്ച്. ഈ കൊച്ചിന് ആനാവെള്ളം കൊടുത്തു ഞാൻ. കൊച്ചു കുടിച്ചു. കൊച്ചു കുടിച്ചിട്ട് ഒറ്റ തുപ്പങ്ങോട്ട് തുപ്പി, കാക്കിച്ചങ്ങോട്ട് തുപ്പി. അമ്മ കയ്യിലിങ്ങനെ വാങ്ങിച്ചു. കൊച്ചു തുപ്പുന്നത് അമ്മ കൈ വാങ്ങിച്ചു. അമ്മ അങ്ങ് കുടിച്ചു. മക്കളെ, ഒരമ്മയ്ക്ക് അത് ചെയ്യാം, ഒരപ്പൻ ചെയ്യത്തില്ലത്, ഒരു വല്യപ്പൻ ചെയ്യത്തില്ലത്, ചെയ്യത്തില്ല. ഞാൻ കിടുങ്ങിപ്പോയി. കുരിശിലെ മരണമൊക്കെ നേരിട്ട് കണ്ടത് അങ്ങനെ നിന്നുപോയി. ആ കൊച്ചിൻ്റെ മുഖത്ത് ഒരു മാറ്റവും ഇല്ല. ഈ അമ്മപ്പെണ്ണിൻ്റെ മുഖത്ത് 19 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞത് ഒരു 5-6 വയസ്സ്, 5 വയസ്സ് കാണുമായിരിക്കും അല്ലേ, 5-6 വയസ്സ് കാണും ഈ പയ്യന്. അവൻ തുപ്പിയത് അതേപടി എടുത്ത് കുടിക്കുക ഈ അമ്മ. ഹല്ലേലൂയ. ഓക്കെ മോളെ, നോക്കി എന്തൊരു ഇതാ പുണ്യം എന്നൊക്കെ പറയണേ. ഇതിൻ്റെ പേരാ വിശുദ്ധി, ഇതിൻ്റെ പേരാ വിശുദ്ധി. എന്നാ അവളെ തോളെ കിടന്ന തുണി കൊണ്ട് ഒപ്പിയെടുത്താ പോരെ. അവളത് കുടിച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ പോകുന്നൊരു പോക്ക് കണ്ടപ്പം ഞാൻ ഞെട്ടിപ്പോയി മക്കളെ. മനസ്സിലിങ്ങനെ ചില കാഴ്ചകൾ നമുക്ക് മറക്കാൻ പറ്റുകയില്ലെന്നൊക്കെ പറയത്തില്ലേ? മറക്കാൻ പറ്റാത്തൊരു കാഴ്ച പോലെ അതെൻ്റെ മനസ്സ് നിൽക്കുക. അവൾ ഓർത്ത് പോലും കാണില്ല, പക്ഷെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല കാഴ്ച. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉണ്ട് മക്കളെ, അവളുടെ കൊച്ചിൻ്റെ സൗഖ്യം അവൾ വിഴുങ്ങിയത്. സംസാരിക്കാത്ത കൊച്ചായിരുന്നു. ഇന്നും വന്ന്, ഇന്ന് രാവിലെ ഒന്ന് ബ്ലെസ്സിങ് വെച്ചു. ഇന്ന് വൈകിട്ട് ഓസ്ട്രേലിയക്ക് പോവുക അവർ തിരിച്ച്. ഓസ്ട്രേലിയക്ക് തിരിച്ചു പോവുക ഇന്ന്. ഇന്ന് രാവിലെയും വന്നിട്ടുണ്ട്, 2 കുപ്പി വെള്ളവും വെഞ്ചരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ദൈവമക്കളെ, വേദനകളാ മക്കളെ കുർബാന. രോഗബാധിതനായ നിന്റെ കുഞ്ഞാ നിന്റെ കുർബാന. നിന്റെ വീട്ടിൽ രോഗി കഴിഞ്ഞ ദിവസം വന്ന 3 പെൺകൊച്ചുങ്ങൾ വന്നിട്ട് പറഞ്ഞു, അപ്പൻ 2 കുടുംബങ്ങൾ, രണ്ടോ മൂന്നോ കുടുംബങ്ങൾ ഈ ദിവസങ്ങളെ ഞാൻ കണ്ടു. കുഞ്ഞുമക്കൾ വന്നിട്ട് അപ്പൻ മരണ, ഒരാൾ വെന്റിലേറ്ററല്ല, ഒരാൾ വളരെ ക്യാൻസറാണോ സംശയിക്കുന്ന അവസ്ഥയില്ല, ഒരാൾ തളർന്ന് കിടക്കും. 3 കുടുംബങ്ങൾ. ഞാൻ എങ്ങനെ 3-ലും 3 പെമ്പിള്ളാർ വെച്ചു. പെൺകുട്ടികൾ അമ്മ, അത് കൊച്ചു പ്രായത്തിലുള്ളവരായി, 50 വയസ്സ് താഴെ ഇതുങ്ങളെല്ലാം. ഇതിൻ്റെ പേരല്ലേ കുർബാന? ഇതിൻ്റെ പേരല്ലേ വിശുദ്ധി എന്ന് പറയുന്നത്? ഇതിൻ്റെ പേരല്ലേ ആരാധന എന്ന് പറയുന്നത്? ഞാൻ വിശ്വസിക്കുന്നതാണ് അത് ആരാധനയാ മക്കളെ. ആ കുടുംബത്തിലാ ശരിക്കുമുള്ള ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു കൊടുക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതാ മക്കളെ, വലിയ വില ജീവിതത്തിൽ എല്ലാത്തിനും വിലയുണ്ട് മക്കളെ. ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാത്തിനും വില, ഒന്നും വെറുതെ ആവില്ല, ഒന്നും വെറുതെ ആവില്ല. ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടുത്താവോ, എല്ലാം പുണ്യമാണ് മക്കളെ, എല്ലാം ആനുകൂല്യങ്ങളാ. എല്ലാം നിനക്ക് കിട്ടുന്നൊരു അപമാനം, നിനക്ക് കിട്ടുന്നൊരു പരാജയം, നിനക്ക് കിട്ടുന്നൊരു രോഗം, നിനക്ക് കിട്ടുന്നൊരു ദുഃഖം, ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നിനക്ക് അനുഗ്രഹമാണ്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
തുടർന്നുള്ള വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മലാഖിയാസ് പ്രവചനം 3-ാം അധ്യായം, 3-ാം അധ്യായത്തിന്റെ 3 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു. 4-ാമത്തെ വാക്യം മുതൽ, അപ്പോൾ യൂദയായുടെയും ജെറൂസലേമിൻ്റെയും ബലി പഴയകാലത്തെന്ന പോലെ കർത്താവിന് പ്രീതികരമാകും. ഈ വേദനയും കൊണ്ട് വരുന്നവനെ ചുമ്മാ നിന്നാ മതി, കർത്താവ് സ്വീകരിക്കും. കർത്താവ് സ്വീകരിക്കും മക്കളെ. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് വാ കൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ജീവിതം കൊണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ ഇവിടെ ഇരിപ്പുണ്ട്.
ദൈവമേ, യേശുവേ,
അവർക്ക് ക്രിസ്തുവിന്റെ രൂപത്തിലല്ല തിരുമുറിവുകൾ ഉള്ളത്. സ്വന്തം ശരീരത്തിൽ തിരുമുറിവുകൾ പേറുന്നവരുടെ ആരാധന പിതാവായ ദൈവം സ്വീകരിക്കുന്ന ആരാധനയാണ്.
കർത്താവേ, ദൈവമേ, ഹല്ലേലൂയ.
നിന്റെ യോഗ്യതയാണ് നിന്റെ സങ്കടങ്ങള്, നിന്റെ യോഗ്യതയാണ് നിന്റെ വേദനകള്. പറയുക, പഴയകാലത്ത് കുഞ്ഞാടുകളെ ബലിയർപ്പിച്ചു, ആടുമാടുകളെ ബലിയർപ്പിച്ചു, ദഹനബലികളുണ്ടായിരുന്നു. കുഞ്ഞെ, ഇന്ന് നീ കടന്നു പോകുന്ന സങ്കടങ്ങള്, ഇന്ന് നീ കടന്നു പോകുന്ന വേദനകള്, ഇന്ന് നീ കടന്നു പോകുന്ന ദുഃഖങ്ങള് കർത്താവ് ഒരു ബലിയായി, ഒരു ദഹന ബലിയായി അവിടുന്ന് സ്വീകരിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
മക്കളെ, ഒന്നും നഷ്ടപ്പെടുത്തല്ല, ഒന്നും നഷ്ടപ്പെടുത്തല്ല. എല്ലാം from his hand to his hand. അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവൻ്റെ കയ്യിലേക്ക് മടക്കി കൊടുക്കുന്നതാവണമെല്ലാം. അതിൻ്റെ പേരാണ് പ്രാർത്ഥന. നിന്റെ സഹനവും വേദനയും ദുഃഖവുമൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവൻ്റെ കയ്യിലേക്ക് മടക്കി കൊടുക്കുന്നതാണ് പ്രാർത്ഥന.
യേശുവേ, യേശുവേ, hallelujah.
Hallelujah, Hallelujah.
Hallelujah.
പറയുക, അന്ന് പുരോഹിതന്മാർ അർപ്പിക്കുന്ന ബലികൾ പോലെ ലേവി പുത്രന്മാരെന്ന് പറഞ്ഞാൽ ലേവി പുരോഹിത സമൂഹ. സെബാസ്റ്റ്യൻ ഇപ്പോൾ അൾത്താരയിൽ അർപ്പിച്ച കുർബാന പോലെ. എടാ കൂട്ടാ, പഠിച്ചു, ജോലിയില്ല, കൂലിയില്ല, കല്യാണമായില്ല, 38 വയസ്സുമായി, നിന്റെ കാര്യമേ പറഞ്ഞുകൊണ്ടിരിക്കണേ. വല്ലാതെ തോറ്റുപോയ നിന്റെ കാര്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യേശുവേ,
നീ തോറ്റുപോയെന്ന് പറഞ്ഞതിന് ദൈവം ഇട്ടിരിക്കുന്ന പേര് ബലിയെന്നാ.
ദൈവമേ, യേശുവേ,
നിന്റെ ഒറ്റപ്പെടലിന് ദൈവം ഇട്ടിരിക്കുന്ന പേര് ദഹനബലിയെന്നാ.
ദൈവമേ,
നീ ഇന്ന് കടന്നു പോകുന്ന ദുഃഖത്തിന് ദൈവം ഇട്ടിരിക്കുന്ന പേര്.
യേശുവേ,
കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നതുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് ചെറുക്കനും പെണ്ണിനും ജോലിയുണ്ട്, പെണ്ണ് ദൂരെ സ്ഥലം വേറൊരു സ്ഥലത്താണ്. അങ്ങനെ ഇരിക്കും ഇവന് ബ്രെയിൻ ട്യൂമർ വരിക, തലയിലൊരു വലിയ മുഴ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയുള്ളൂ, തലയിലൊരു വലിയ മുഴ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന അമ്മ അപ്പൻ കുടുംബം, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പൻ അമ്മ കുടുംബം. അത്ഭുതമായിട്ട് ആ മോന് കർത്താവ് സൗഖ്യം കൊടുക്കുക. സർജറി ചെയ്തു, സർജറി ചെയ്തൊക്കെ ചെയ്തു, സർജറി ചെയ്തു, തളർന്നു പോകും, അത് വരും ഇത് വരും. കാരണം ബ്രെയിൻ്റെ ഒരു ഭാഗമാണ് കഷ്ടി മുറിച്ചെടുക്കുന്നത്. അതേപോലെ ഇന്നലെ വൈകിട്ട് എനിക്കൊരു മെസ്സേജ് കിടക്കുകയാണേ. ഈ അമ്മയുടെ ഒരു മെസ്സേജാണ് ഇട്ടിരിക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ മകൻ ഇവിടെ വന്നായിരുന്നു.
യേശുവേ,
അവരിവിടെ അല്ല, അവർ വേറൊരു സ്ഥലത്തുനിന്ന് വന്നതാണ്. അവൻ ഈ സർജറിയൊക്കെ ചെയ്ത് തലയൊക്കെ ആയിട്ട് ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പ്രാർത്ഥിക്കാതെ, കാരണം മോൻ്റെ ജീവൻ അവനറിയത്തില്ല, അവൻ്റെ ജീവൻ ദൈവം തിരിച്ചു കൊന്നതാണ്. അവനിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇവനിവൻ്റെ ഭാര്യയോട് എന്തോ പറഞ്ഞു. അവൾ വെളിയിലിറങ്ങിയതോട് ഒറ്റ കരച്ചിലും കൊണ്ട് കരഞ്ഞു. അവൻ പറഞ്ഞതാണ്, എനിക്ക് വലിയ ദൈവവിശ്വാസമൊന്നുമില്ല, എന്നെ കൊണ്ടുവന്നിങ്ങനെ പള്ളിയിലും അവിടെ ഇവിടെ കൊണ്ട് ഇരുത്താനില്ലെന്ന് നിൻ്റെ അമ്മയോട് പറഞ്ഞേക്കണം.
യേശുവേ, യേശുവേ,
ഇനി എനിക്ക് സങ്കടത്തോടെ അവർ ഇട്ടിരിക്കുക. എൻ്റെ മോന് വിശ്വാസമില്ലെന്നാണ് തോന്നണേ. കഴിഞ്ഞ ആഴ്ച ഞാനത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അവൻ്റെ ഒരു സർജറി കഴിഞ്ഞപ്പം അവനുണ്ടായ ബുദ്ധിമുട്ട് കൊണ്ട് അവൻ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ അമ്മയുടെ മനസ്സിലെ നീറ്റൽ, കൊച്ചിൻ്റെ തലയിൽ വന്ന ട്യൂമറിനേക്കാളും വലിയ ദുഃഖത്തോടെ ഈ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് മെസ്സേജ്, എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ഈ മെസ്സേജ്. ആ അമ്മ ചങ്ക് പൊട്ടി പറയുക, ചങ്ക് പൊട്ടി പറയുക, എൻ്റെ മോന്, മോനല്ല മരുമോനത്, എൻ്റെ മോന് അവന് ദൈവവിശ്വാസമില്ലെന്ന് പറഞ്ഞെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവ പൈതലെ, ഒത്തിരി അമ്മമാരിവിടെ നീറുന്ന മനസ്സോടിരിപ്പുണ്ട്. ചങ്ക് പൊട്ടിയിരിക്കുന്ന അപ്പന്മാരുണ്ട് ഇവിടെ, എനിക്കറിയാം. രോഗവും പല കാരണങ്ങൾ, ചിന്തിക്കാൻ പറ്റാത്ത ഞായറാഴ്ചകളിലാണല്ലോ അച്ഛനിപ്പം മക്കളെ കാണുന്നത്. എൻ്റെ പൊന്നു മക്കളെ, കഴിഞ്ഞ ആഴ്ച എനിക്ക് 1:30 2 മണിയായെന്ന് എനിക്ക് തോന്നുന്നേ. ഇറങ്ങിപ്പോകാൻ തോന്നി. ഞാൻ 7:30 7:30 8:30 ആകുമ്പോൾ കുർബാന കഴിഞ്ഞ് നിൽക്കുന്നത് അവിടെ. 9:30 10:30 11:30 12:30 1:30, 5.5 മണിക്കൂർ. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ക്ഷീണവും തോന്നിയില്ല. ഒറ്റ നിപ്പ് 5.5 മണിക്കൂർ. കാരണം ഈ വേദനയുടെ അപ്പുറത്തുള്ള വേദനയായിട്ട് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനപ്പുറത്തുള്ള സങ്കടവുമായിട്ട് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്. ചങ്ക് പൊട്ടിയ മനുഷ്യർ വരുന്നത് നോക്കും, നിങ്ങൾ നോക്കുമ്പോൾ ഇടതും ചുമലും പച്ചയും നീലയും ഉടുപ്പൊക്കെ ഇട്ടുണ്ടെന്ന് മനുഷ്യരിയ്ക്കുക.
യേശുവേ,
പക്ഷേ ഇവരുടെ ഹൃദയങ്ങളിലുള്ള വാവിട്ടുള്ള നിലവിളി അടുത്തിരിക്കുന്ന നിനക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ നീ ഒരു പുണ്യാളനാ.
യേശുവേ,
അടുത്തിരിക്കുന്ന വ്യക്തിയുടെ നൊമ്പരം നിനക്ക് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ നീ ഒരു വിശുദ്ധയാ. എന്റെ സങ്കടമല്ല കുഞ്ഞെ, നിന്റെ സങ്കടം ഒന്നുമല്ല, നിന്റെ സങ്കടം ഒന്നുമല്ല. നിന്റെ കുഞ്ഞിന് അസുഖമുണ്ടെന്നുള്ള സംശയമേ ഉള്ളൂ. അടുത്തിരിക്കുന്ന ചേച്ചിയുടെ കുഞ്ഞിന് ക്യാൻസർ ആണെന്നുള്ളതിന്റെ ട്രീറ്റ്മെന്റ് ആരംഭിച്ച് ചേച്ചിയാ തൊട്ടടുത്തിരിക്കുന്നത്. നിന്റെ കൊച്ചിന് ബയോപ്സിക്ക് കൊടുത്തിട്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങേപ്പുറത്ത് ട്രീറ്റ്മെന്റ് റേഡിയേഷൻ എടുക്കുന്ന ചേച്ചിയാ തൊട്ടടുത്തിരിക്കുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുമ്പോൾ മക്കളെ മനസ്സുരുകണം. ഈ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ബലിയായി മാറണം, നമ്മുടെ പ്രാർത്ഥനകൾ ബലിയായി മാറണം. നമ്മുടെ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കാൻ പറയണേ, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ പറയുന്നേ. Hallelujah, hallelujah.
Hallelujah, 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 Hallelujah.
ഉച്ചത്തിൽ പറ hallelujah, hallelujah, hallelujah. Levi പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. You become gold in fire. You become silver in fire. അഗ്നിയിലാണ് സ്വർണം സ്വർണമാണോ എന്ന് തിരിച്ചറിയുന്നത്.
യേശുവേ.
അഗ്നിയിലാണ് വെള്ളി വെള്ളിയാണോ എന്ന് തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവമക്കളെ, നിന്നോട് എന്തോ കൂട്ടിച്ചേർക്കപ്പെടുക. നീ ഒരു നൊമ്പരത്തിലൂടെ വേദനയിലൂടെ സഹനത്തിലൂടെ കടന്നു പോകുമെന്ന് നീ തിരിച്ചറിയണം. ദൈവം something he's adding to your life. ഒരു പുതിയ അനുഗ്രഹം, ഒരു പുതിയ ആശീർവാദം, ഒരു പുതിയ കൃപ, ഒരു പുതിയ അഭിഷേകം നിന്നോട് ദൈവം കൂട്ടിച്ചേർക്കുന്നതാ ഇത്.
യേശുവേ, ആമേൻ, ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അപ്പോൾ യൂദയായുടെയും ജെറൂസലേമിൻ്റെയും ബലി പഴയ കാലത്തെന്ന പോലെ കർത്താവിന് പ്രീതികരമാകും. നിങ്ങളെ വിധിക്കാൻ ഞാൻ അടുത്തു വരും. I will come to judge you. ദൈവമക്കളെ, നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ നോക്കുമ്പം ദൈവം പുണ്യം കാണാൻ നോക്കുന്നൊരു ദൈവമാണ്.
യേശുവേ, ദൈവമേ,
എന്നിലും നിങ്ങളിലും നമ്മൾ കുറ്റം കാണാൻ നോക്കുക. അവൻ്റെ കയ്യിൽ എന്നാ കുറ്റമുണ്ടെന്നാ നമ്മൾ നോക്കണേ. ദൈവം നോക്കുന്നത് അവനിലുള്ള പുണ്യമാ.
ദൈവമേ,
ദൈവം നോക്കുന്ന അവനിലുള്ള അഭിഷേകമാ.
യേശുവേ,
ദൈവം നോക്കുന്ന അവനിലുള്ള അനുഗ്രഹമാ.
യേശു ദൈവമേ,
ഇന്നലത്തെ വചനം ഉണ്ടായിരുന്നല്ലോ, ഞാൻ മനുഷ്യനല്ല, ഞാൻ ദൈവമാണ്. ഇന്നലത്തെ വചനം ഉണ്ടായിരുന്നു. ഹോസിയായുടെ വചനം വായിച്ചിട്ട് കർത്താവ് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനുഷ്യൻ നോക്കുന്നത് കുറ്റങ്ങളാണ്. ആ ആളിൽ എന്നാക്ക് കുറ്റമുണ്ട്, അതിൻ്റെ ലിസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. ദൈവം എടുക്കുന്നത് പുണ്യങ്ങളാണ്. ചില സാറന്മാര് പരീക്ഷ പേപ്പർ നോക്കുന്നതിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില സാറന്മാര് അവൻ ഒരു വാക്കെഴുതി വെച്ചൊക്കെ അവൻ ഇച്ചിരി മാർക്കിട്ട് കൊടുക്കാന്ന് പറഞ്ഞ് നോക്കുക. തെറ്റിനകത്ത് ശരി തേടുന്ന ചില അധ്യാപകരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
തെറ്റിൻ്റെ അകത്ത് ശരികൾ തേടുന്ന ഒരു അധ്യാപകനെ പോലെയാണ് നമ്മുടെ ദൈവം.
യേശുവേ.
പക്ഷെ ചില അധ്യാപകരുണ്ട് തെറ്റ് കാണാൻ വേണ്ടി തെറ്റ് തപ്പിക്കൊണ്ടിരിക്കുക. ഈ അധ്യാപകനറിയാം ഇവൻ പൊട്ടയാന്നറിയാം, ഇവൻ തെറ്റേ എഴുതിയിട്ടുള്ളെന്നറിയാം. പക്ഷെ ഇവന് തെറ്റിൻ്റെ അകത്ത് അബദ്ധവശത്താലെങ്ങാനും ഒരു ശരി കിടപ്പുണ്ടോ എന്ന് തപ്പിപ്പോകുന്ന പൊന്നുകർത്താവ്
യേശുവേ. ഹല്ലേലൂയ.
അവൻ ജയിപ്പിക്കും മക്കളെ. അതാ നമ്മുടെ കേരള ഗവൺമെന്റ് ഇപ്പൊ ഫോളോ ചെയ്തുകൊണ്ട് ഓൾ പ്രൊമോഷൻ. ദൈവം അങ്ങനെ ഓൾ പ്രൊമോഷൻ അടിക്കും. ദൈവം ഓൾ പ്രൊമോഷനാ. തോപ്പിക്കാൻ നോക്കുന്നവനല്ല മക്കളെ ദൈവം, ജയിപ്പിക്കാൻ നോക്കുന്നവനാ ദൈവം.
യേശുവേ.
മാറ്റി നിർത്താൻ നോക്കുന്നവനല്ല ദൈവം.
ദൈവമേ.
മാറ്റി നിർത്താൻ ഒരു കാരണം തപ്പിപ്പിടിക്കുന്നവനല്ല ദൈവം. ചേർത്ത് എനിക്ക് പിടിക്കാൻ വേണ്ടിട്ട് ഒരു കാര്യം തേടുന്നവനാ ദൈവം.
യേശുവേ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആഭിചാരകന്മാർക്കും വ്യഭിചാരികൾക്കും കള്ളസത്യം ചെയ്യുന്നവർക്കും വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവർക്കും വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും പരദേശികളെ ഞെരുക്കുന്നവർക്കും എന്നെ ഭയപ്പെടുത്തവർക്ക് എതിരെ സാക്ഷ്യം ചെയ്യപ്പെടുന്നു. സാക്ഷ്യം നൽകാൻ വേഗം വരുന്നു. നോക്കിയ മക്കളെ, തമ്പുരാനോട് ചേർന്ന് നിൽക്കാനൊരു വിളി. എഴുന്നേറ്റ് ഈ സമയത്ത് ദൈവസന്നിധിയിൽ എളിമയോടെ തിരുനാളിൻ്റെ ആദ്യത്തെ ദിവസം തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനോട് ചേർക്കുന്നത് പോലെ നമ്മളെ ചിറകിനടിയിൽ ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കർത്താവ് എഴുന്നേറ്റ് ഇരു കരങ്ങൾ വന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച്, ഇതാ നിന്റെ ജീവിതത്തെ ഒരു ബലിയായ ഒരു കുർബാനയെ അവിടെ സ്വീകരിക്കാൻ പോവാ.
ദൈവമേ. യേശുവേ.
നിന്റെ സങ്കടങ്ങളൊക്കെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന്റെ കയ്യിലേക്ക് സമർപ്പിക്കാനുള്ളതാ.
ദൈവമേ.
നിന്റെ ജീവിതം ഇതാ ലേവി പുരോഹിതന്മാരെ പോലെ കർത്താവിന് ബലിയർപ്പിക്കുന്ന ഒരു ജീവിതമാക്കി മാറ്റുക.
യേശുവേ.
കർത്താവിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനം, വിശുദ്ധഗണം, രാജകീയ പൗരോഹിത്യമാക്കി കർത്താവ് നിന്നെ മാറ്റുക.
ഹല്ലേലൂയ.
വേദന സമർപ്പിച്ച്, സങ്കടങ്ങളെ സമർപ്പിച്ച്, ഈ തിരുനാളുകൾ നിയോഗങ്ങൾ സമർപ്പിച്ച്, ഈശോയെ എല്ലാ വേദനകളും സമർപ്പിക്കുന്ന കർത്താവ്, എല്ലാ ദുഃഖങ്ങളും ആകുലതകളും പ്രതിസന്ധികളും ഈശോയെ അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ.
ദൈവമേ. ഈശോ. ഹല്ലേലൂയ. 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 യേശുവേ, യേശുവേ, യേശുവേ.
ശബരാ ഹീര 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 ഹീര.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.